pocso കേസിൽ KSRTC conductor അറസ്റ്റിൽ. പുനലൂർ ഡിപ്പോയിലെ കണ്ടക്ടർ അജയ് ഘോഷാണ് പിടിയിലായത്. ബസ്സിൽ വെച്ച് 10ാം ക്ലാസ് വിദ്യാർത്ഥിനിക്ക് നേരെ ലൈംഗികാതിക്രമം നടത്തിയെന്നാണ് കേസ്. ലിജോ റോളൻസ് വിശദാംശം നൽകും. ലിജോ, എന്താണ് ഇയാൾക്കെതിരെയുള്ള പരാതി? പോലീസിന്റെ നടപടികൾ എങ്ങനെ?
സൈഫുദ്ദീൻ, ഈ മാസം 25-ാം തീയതിയാണ് കേസിനാസ്പദമായ സംഭവം നടക്കുന്നത്. അതായത് ഈ 10ാം ക്ലാസ് വിദ്യാർത്ഥിനി സ്കൂളിലെ ക്ലാസ് കഴിഞ്ഞതിന് ശേഷം ഈ കണ്ടക്ടറായിട്ടുള്ള പ്രതിയായിട്ടുള്ള അജയ് ഘോഷ് ഉള്ള പുനലൂർ ഡിപ്പോയിലെ ബസ്സിൽ കയറുന്നു. ആ ബസ്സിൽ കയറി പോകുന്ന സമയത്ത് കോട്ടവട്ടം കഴിഞ്ഞ സമയത്ത് ഈ കണ്ടക്ടർ വിദ്യാർത്ഥിനിയോട് മോശമായി പെരുമാറി എന്നുള്ളതാണ് ഇപ്പോൾ പരാതി. അതായത് ലൈംഗികാതിക്രമം നടത്തി എന്നുള്ളതാണ് കുന്നിക്കോട് പോലീസിൽ ലഭിച്ചിരിക്കുന്ന പരാതി. ഈ പെൺകുട്ടി വീട്ടിലെത്തിയതിനു ശേഷം തന്റെ ക്ലാസ്സിൽ അധ്യാപികയെ വിളിച്ച് ഈ വിവരം അറിയിക്കുക. അധ്യാപികയായിരുന്നു പോലീസിൽ ഈ വിവരം അറിയിച്ചത്. തുടർന്ന് പരാതി രേഖപ്പെടുത്തി അജയ് ഘോഷിനെ കഴിഞ്ഞ ദിവസം കസ്റ്റഡിയിലെടുക്കുകയായിരുന്നു. ഇത് സംബന്ധിച്ചപ്പോൾ പോക്സോ വകുപ്പുകൾ ചുമത്തി അജയ് ഘോഷിനെതിരെ കേസ് രജിസ്റ്റർ ചെയ്ത് റിമാൻഡ് ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. അതായത് ഈ കൗൺസിലിംഗും മറ്റു കാര്യങ്ങളുമല്ല, ഇത്തരത്തിലൊരു സംഭവം ഉണ്ടായപ്പോൾ തന്നെ പെൺകുട്ടി കൃത്യമായി ടീച്ചറിനെ അറിയിക്കുക. അതിനെ തുടർന്നാണ് കുന്നിക്കോട് പോലീസ് വളരെ വേഗം നിയമ നടപടികൾ പൂർത്തിയാക്കിയത്.
ശരി.